Pavan gold, Tirur.
കൊതുകുനാശിനിയുടെ കുപ്പി അബദ്ധത്തിൽ വായിലിട്ട പിഞ്ചു കുഞ്ഞിന് ദാരുണാന്ത്യം. തിരൂരങ്ങാടി സ്വദേശി 8 മാസം പ്രായമുള്ള ലിയാൻ ഹംദാണ് മരിച്ചത്. ഉമ്മ പാലെടുക്കാൻ അടുക്കളയിലേക്ക് പോയ സമയത്താണ് ഗുഡ് നൈറ്റിന്റെ കൊതുകുനാശിനി കുപ്പി കുട്ടി വായിലിട്ടത്.
തിരൂരങ്ങാടി വെന്നിയൂർ കാച്ചടിയിൽ കഴിഞ്ഞ ദിവസമാണ് ദാരുണ സംഭവം. കൊതുകുനാശിനിയുടെ കുപ്പി അബദ്ധത്തിൽ വായിലിട്ട 8 മാസം പ്രായമുള്ള ആൺകുഞ്ഞ് മരിച്ചു. കാച്ചടി സ്വദേശി ചെരിച്ചിയിൽ അബ്ദുറഹ്മാൻ സമീറ ദമ്പതികളുടെ മകൻ ലിയാൻ ഹംദാണ് മരിച്ചത്. കുഞ്ഞിന് പാലെടുക്കാൻ ഉമ്മ സമീറ അടുക്കളയിലേക്ക് പോയ സമയം കുട്ടി മുട്ടിൽ നടന്ന് ഗുഡ് നൈറ്റ് കൊതുകുനാശിനിയുടെ ഒഴിഞ്ഞ കുപ്പി വായിലിടുകയായിരുന്നു. സമീറ തിരികെ വന്നപ്പോൾ കുഞ്ഞിന്റെ കയ്യിൽ കൊതുകുനാശിനിയുടെ കുപ്പി കണ്ടു. ഉടൻ തന്നെ കുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യവും അപസ്മാരവും അനുഭവപ്പെട്ടു. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ ബുധനാഴ്ച പുലർച്ചെ കുഞ്ഞ് മരിച്ചു. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെ വൈകിട്ട് 4 മണിയോടെ കരുമ്പിൽ ജുമാ മസ്ജിദിൽ ഖബറടക്കി. അസ്നാൻ, ഷാഹിദ്, ആയിഷ സിയ എന്നിവർ സഹോദരങ്ങളാണ്.